നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്രംപിനെ കാണാൻ മോദി. കൂടിക്കാഴ്ച ഫെബ്രുവരി പതിമൂന്നിന്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. വാഷിംഗ്ടൺ ഡി സിയിലാണ് കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ട്രംപ് മോദിക്ക് അത്താഴ വിരുന്ന് നൽകാനും സാധ്യതയുണ്ട്. ഫ്രാൻസ് സന്ദർശനം പൂർത്തിയാക്കി ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് വാഷിംഗ്ടൺ ഡി സിയിലെത്തുന്ന മോദി ഫെബ്രുവരി പതിനാല് വരെ യു എസ് തലസ്ഥാനത്ത് തങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ കോർപ്പറേറ്റ് നേതാക്കളുമായും സമൂഹവുമായും അദ്ദേഹം മറ്റ് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. ഫെബ്രുവരിയിൽ മോദി വൈറ്റ് ഹൗസ് സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. പി കെ ദിവാകരനെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. നേതൃത്വത്തിനെതിരെ പ്രവർത്തകർ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു. വടകരയിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രകടനം നടത്തി പ്രവർത്തകർ. വടകരയിൽ നിന്നുള്ള നേതാവായ പി കെ ദിവാകരനെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയാണ് പ്രവർത്തകർ മണിയൂർ തുറശ്ശേരിമുക്കിൽ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം അവസാനിച്ച ജില്ലാ സമ്മേളനത്തിൽ പുതിയ ജില്ലാ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തപ്പോഴാണ് പി കെ ദിവാകരനും കോഴിക്കോട് ടൗൺ ഏരിയയിൽ നിന്നുള്ള പി പ്രേംകുമാർ എന്നിവർ കമ്മിറ്റിയിൽ നിന്നും പുറത്തായത്. വടകര മേഖലയിലെ ജനകീയ മുഖവും മികച്ച പ്രാസംഗികനുമായ ദിവാകരനെ ഒഴിവാക്കിയതിൽ അന്നു തൊട്ടേ പാർട്ടി അണികളിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. അത് തെരുവിലേക്കിറങ്ങിയതാണ് ഇന്ന് കണ്ടത്. C P M Vadakara area സമ്മേളനത്തിൽ മത്സരം നടന്നതാണ് ദിവാകരനെ പുറത്താക്കാനുള്ള കാരണമെന്നാണ് വിവരം. വെടിക്കെട്ടിനിടെ ഗുരുതരമായി പൊള്ളലേറ്റയാൾ മരിച്ചു. പഴയ കൊച്ചറ സെന്റ് ജോസഫ് ദേവാലയത്തിലെ തിരുനാളിന്റെ വെടിക്കെട്ടിനിടെ സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന പടക്കശേഖരത്തിന് തീപിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. ചേറ്റുകുഴി ചിറവക്കാട്ട് ജോബിയാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ശരീരമാസകലം പൊള്ളലേറ്റ ജോബിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഫെബ്രുവരി ഒന്നിന് രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടം. അനുമതിയില്ലാതെ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തതിന് പള്ളിക്കമ്മിറ്റിക്കെതിരെ കമ്പംമെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞ മൂന്നാം നാൾ പതിനെട്ടുകാരി ജീവനൊടുക്കിയ നിലയിൽ. മലപ്പുറം ആമയൂർ സ്വദേശിയായ ഷൈമ സിനിവറാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഷൈമയുടെ വിവാഹം നടന്നത്. ഇതിന് പിന്നാലെ ഇന്ന് ഷൈമയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പെൺകുട്ടിക്ക് വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ പത്തൊൻപതുകാരനെ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുരക്ഷിതമല്ല, വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച ഫ്ളാറ്റുകൾ പൊളിച്ചു നീക്കണം. കൊച്ചി വൈറ്റിലയിലെ ചന്ദർകുഞ്ച് ആർമി ഫ്ളാറ്റ് ടവറുകൾ പൊളിച്ച് പു- പുതിയത് നിർമ്മിക്കണമെന്ന് ഹൈക്കോടതി. ഫ്ളാറ്റുകൾ സുരക്ഷിതമല്ലെന്ന് കാണിച്ച് താമസക്കാർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ഇവിടുത്തെ താമസക്കാരെ ഒഴിപ്പിക്കണമെന്നും ബി സി ടവറുകളാണ് പൊളിച്ച് പുതുക്കി പണിയേണ്ടതെന്നും കോടതി ഉത്തരവിട്ടു. താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കണം. ഒഴിപ്പിക്കുന്നവർക്ക് വാടക ഇനത്തിൽ പണം നൽകണം. ഇതിനായി ജില്ലാ കളക്ടർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമിതി രൂപീകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സമുച്ചയത്തിലെ ബി സി ടവറുകളാണ് പൊളിക്കേണ്ടത്. ടവറുകൾ പൊളിച്ച് പുതിയത് നിർമ്മിക്കുന്നതിനും താമസക്കാരെ ഒഴിപ്പിക്കുന്ന കാര്യങ്ങൾക്കും ജില്ലാ കളക്ടർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമിതി രൂപീകരിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. ഫ്ളാറ്റുകളുടെ നിർമ്മാണം ശരിയായിട്ടില്ല, താമസയോഗ്യമല്ല, കോൺക്രീറ്റ് അടർന്നു വീഴുന്നു എന്നിങ്ങനെ നിരവധി പരാതികളായിരുന്നു ഉയർന്നിരുന്നത്. നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലാണ് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്.